ഏഷ്യാ കപ്പിൽ നാളെ യു എ ഇക്കെതിരായ മത്സരത്തിൽ ആരാകും ഇന്ത്യയുടെ ഓപ്പണർ എന്ന കാര്യത്തിൽ സസ്പെൻസ് നിലനിർത്തി ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. ടൂർണമെന്റിന് മുന്നോടിയായി നടന്ന ക്യാപ്റ്റന്മാരുടെ വാർത്താ സമ്മേളനത്തിലാണ് ആരാകും യു എ ഇക്കെതിരെ ഇന്ത്യയുടെ ഓപ്പണറാവുകയെന്ന ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. സഞ്ജു സാംസൺ ഓപ്പൺ ചെയ്യുമോ എന്ന ചോദ്യത്തിന് സാർ, പ്ലേയിങ് ഇലവൻ ഞാൻ താങ്കൾക്ക് മെസ്സേജ് ചെയ്ത് തരാമെന്നായിരുന്നു സൂര്യയുടെ തമാശ കലർന്ന മറുപടി. സഞ്ജു ഓപ്പണറായി ടീമിലുണ്ടാവുമോ എന്ന ചോദ്യത്തിന് ഞങ്ങളവനെ നല്ലപോലെ നോക്കുന്നുണ്ട്, ഒരാശങ്കയും വേണ്ട, നാളെ ഞങ്ങൾ ശരിയായ തീരുമാനമെടുക്കുമെന്നും സൂര്യകുമാർ യാദവ് മറുപടി നൽകി. പാകിസ്ഥാനെതിരായ മത്സരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എല്ലാ മത്സരത്തിലും ആക്രമണോത്സുകതയോടെ കളിക്കാനാണ് ടീം ശ്രമിക്കുന്നത് എന്നും ആക്രമണോത്സുകതയില്ലാതെ ഒരു ടീമിനും ഗ്രൗണ്ടിലിറങ്ങാൻ ആവില്ല എന്നുമായിരുന്നു സൂര്യകുമാർ യാദവിന്റെ മറുപടി. ഏഷ്യാ കപ്പിൽ ഇന്ത്യയാണോ ഫേവറേറ്റുകൾ എന്ന ചോദ്യത്തിന് ആര് പറഞ്ഞു, ഞാനത് കേട്ടില്ല എന്ന് സൂര്യകുമാർ യാദവ് മറുപടി നൽകി. ഏഷ്യാ കപ്പിന് മികച്ച തയ്യാറെടുപ്പോടെയാണ് ഇന്ത്യൻ ടീം എത്തിയിരിക്കുന്നത് എന്നും സൂര്യകുമാർ യാദവ് പറഞ്ഞു. ജനുവരി ഫെബ്രുവരിയിലാണ് ടീം അവസാനമായി ടി ട്വന്റി പരമ്പര കളിച്ചത്. അതിനുശേഷം ടീം അംഗങ്ങളെല്ലാം I P എല്ലിൽ കളിച്ചു. കഴിഞ്ഞ ജൂണിന് ശേഷം ആദ്യമായാണ് ടീം അംഗങ്ങൾ ഒരുമിച്ച് കളിക്കാനിറങ്ങുന്നത് എന്നും സൂര്യകുമാർ യാദവ് പറഞ്ഞു. ടി ട്വന്റി ക്രിക്കറ്റിൽ ഫേവറേറ്റുകളില്ല എന്നായിരുന്നു പാക് നായകൻ സൽമാൻ ആഗയുടെ പ്രതികരണം. ഒന്നോ രണ്ടോ ഓവറുകൾക്കിടയിൽ കളിയുടെ ഗതി തന്നെ മാറിമറിയാമെന്നും തങ്ങളുടേതായ ദിവസം ഏത് ടീമിനും ഏത് ടീമിനെയും തോൽപ്പിക്കാൻ കഴിയുമെന്നും ഇന്ന് അഫ്ഗാനിസ്ഥാൻ ഹോങ്കോങ്.